സിസ്റ്റേഴ്സ് ഡോക്ടേഴ്സ് ഫോറം ഇന്ത്യ, PS മിഷൻ hospital, Maradu നഗരസഭ 21-ാം ഡിവിഷൻ സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഫാദർ ജോർജ് വാകേലച്ചൻ ഹാളിൽ മുത്തേടം പള്ളി വികാരി റവറന്റ് ഫാദർ ഷൈജു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ ജെയ്നി പീറ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുഖ്യാതിഥിയായി PS mission hospital director cardiologist reverend സിസ്റ്റർ ഡോക്ടർ Annie Sheela, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ച് റവറന്റ് സിസ്റ്റർ ഡോക്ടർ ജയ ജോസഫ്, മരട് നഗരസഭ 21-ാം ഡിവിഷൻ ആശാ വർക്കർ റഹ്മത്ത്, ഡോക്ടർ പ്രിയ, നഴ്സിംഗ് വിദ്യാർത്ഥി സ്നേഹ ബൈജു എന്നിവർ ആശംസകൾ നേർന്നു.
നമ്മളുടെയൊക്കെ ആരോഗ്യം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്കറിയാം. പക്ഷേ 21-ാം ഈ ഡിവിഷനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ രോഗികളായിട്ടുള്ളവരുടെ എണ്ണം കുറവാണെന്നാണ് തോന്നുന്നത്, അല്ലേ? വീട്ടിൽ ഇപ്പോൾ ഇവിടെ കാണുന്നതിൽ കൂടുതലും സ്ത്രീകളാണ്. നിങ്ങൾക്ക് മാത്രം അസുഖമുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അസുഖമുള്ളവർക്കായിരിക്കില്ലായിരിക്കുമല്ലേ സിസ്റ്റർ? അസുഖമുള്ളവർ മാത്രമല്ല, ഇന്ന് കുറച്ച് ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനി കേരളത്തിലെ ഹെൽത്ത് കെയറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെ രോഗം വന്നാൽ ഏത് ചികിത്സ എന്നുള്ളതിനേക്കാൾ എങ്ങനെ രോഗം വരാതെ ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് ഈ മുൻകൈ എടുക്കുന്ന നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ സിസ്റ്റേഴ്സ് ഫോറം ഇങ്ങനെയൊരു കാര്യം അത് ഭാരതത്തിൽ എല്ലായിടത്തും ഇത് ചെയ്യുമ്പോൾ വലിയൊരു സന്ദേശം ഇതിലൂടെ നൽകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ആരോഗ്യമുള്ള ഒരു ജനതയുണ്ടാകണം. നിങ്ങൾ അമ്മമാർ അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ ആരോഗ്യമുള്ളവരാകുമ്പോൾ നിങ്ങളുടെ കുടുംബവും ആരോഗ്യമുള്ളവരാകും. നമ്മളുടെ പൂർവികർ അപ്രകാരമായിരുന്നു. നമ്മുടെ അമ്മച്ചിമാർ തന്നിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ മരുന്നുകളൊക്കെ കഴിച്ചാണ് ഒരുപക്ഷെ നിങ്ങളൊക്കെ ഇപ്പോഴും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കൊക്കെ ആരോഗ്യം പോയതിനുള്ള ഒരു കാരണം ഞങ്ങൾക്ക് അങ്ങനത്തെ മരുന്നുകൾ അധികം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മരുന്നുകളൊക്കെ പുതിയ മോഡേൺ മെഡിസിൻ്റെ മരുന്നുകളൊക്കെ ആയിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു കാര്യവും കൂടി നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പിൽ ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത, തീർച്ചയായിട്ടും രോഗമുള്ളവർക്ക് മരുന്ന് കൊടുക്കേണ്ടത് ആവശ്യമാണ്, മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് ബോധവൽക്കരണ ക്ലാസ്സുകളും ഇതേപോലുള്ള കൂട്ടായ്മകളുമൊക്കെ സഹായിക്കും. അങ്ങനെയുള്ള ഒരു സംരംഭമാകട്ടെ നമ്മളുടെ ഈ മെഡിക്കൽ ക്യാമ്പ് എന്ന് ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
എല്ലാവിധ നന്മകളും നേരുകയാണ്.
ആരോഗ്യം ദൈവത്തിൻ്റെ ഒരു വലിയ ദാനമാണ്. ആരോഗ്യം ഇല്ലാതിരിക്കുന്ന അവസ്ഥയും ദൈവം അറിയുന്നു. അപ്പം ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അത് ഒരു ദൈവത്തിന് ഒപ്പമുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ജീവിതശൈലിയായി സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്നും മുക്തി നേടുവാൻ, അനാരോഗ്യത്തിൽ നിന്ന് മുക്തി നേടുവാനായിട്ടാണ് പല പല രീതിയിൽ നമ്മൾ ഡോക്ടറെ കാണുക, ഹോസ്പിറ്റലിൽ പോവുക, മരുന്നെടുക്കുക, ഇതെല്ലാം. സിസ്റ്റർ ഡോക്ടേഴ്സ് ഫോറം ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട സിസ്റ്റർ ഡോക്ടേഴ്സ്, അത് ഏകദേശം 1000-ഓളം സിസ്റ്റേഴ്സ് ഉണ്ട് ഡോക്ടേഴ്സായിട്ട്. എല്ലാ രീതിയിലും എല്ലാ വിഭാഗത്തിലുമുള്ള സിസ്റ്റേഴ്സ് ഡോക്ടേഴ്സാണ്. പ്രധാനമായിട്ടും അത് കേരളത്തിൽ നിന്നുള്ള ഡോക്ടേഴ്സാണ്. അപ്പം ആ ഡോക്ടേഴ്സ് ഒരു 6 മാസത്തെ പ്രോഗ്രാം എടുത്തിരിക്കുകയാണ്. ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകളെ നാം കണ്ടുപിടിക്കുകയും ഏതാനും പേർക്ക് ഒരു 6 മാസത്തേക്ക് നമുക്ക് സഹായം, എല്ലാ മാസവും നമ്മളവരെ പരിശോധിക്കും, ചെക്ക് ചെയ്യും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, എല്ലാം ചെയ്യും. എന്നിട്ട് ജീവിതശൈലി രോഗങ്ങളായിട്ട് എന്തെങ്കിലും കണ്ടാൽ അത് നമ്മൾ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. 6 മാസത്തേക്ക് എന്തായാലും കൊടുക്കും. അതിനുശേഷം നമുക്ക് പിന്നീട് നമുക്ക് ചിന്തിക്കാം. അപ്പം ഇന്ന് ഇവിടെ ഈ ചെറിയ ഒരു ക്ഷണം സ്വീകരിച്ച് ജെയ്നി പീറ്റർ ആണ് അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു അവസരം എടുത്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ ഈ ഹാളിൽ ആയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.
21-ാം ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. മൂന്നാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ ഞാൻ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ടും മെഡിക്കൽ ക്യാമ്പുകളും ജനപങ്കാളിത്തം കൊണ്ടും രോഗനിർണയം കൊണ്ടും വളരെ ശ്രദ്ധേയമാവുകയും വിജയകരമായി നടത്തുവാനും സാധിച്ചു. അതുപോലെ തന്നെ ഈ മെഡിക്കൽ ക്യാമ്പും മൂന്നാമത്തെ മെഡിക്കൽ ക്യാമ്പ് സിസ്റ്റർ Doctor Forum of India, PS Mission Hospital എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, രോഗനിർണയം, രോഗമുണ്ട്, തനിക്ക് രോഗം ഏതെങ്കിലും ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഏറ്റവും വലിയൊരു കാര്യം. എന്നാൽ മാത്രമേ നമ്മൾക്ക് തുടർ ചികിത്സകൾ സാധ്യമാകാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു അവസരത്തിൽ നമ്മൾക്ക് വേണ്ടി ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് 21-ാം ഡിവിഷന് വേണ്ടി സംഘടിപ്പിച്ചു തന്ന സിസ്റ്റർ ഡോക്ടർ ഫോറം ഓഫ് ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് അവർ ഇന്ത്യയിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓരോ റീജിയണൽ വൈസ്.
ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങളുടെ മുഖ്യ ഉദ്ദേശം തന്നെ സമൂഹത്തിൽ താഴെക്കെട്ടിലുള്ളവർക്ക്, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹോസ്പിറ്റലുകളിൽ പോകാൻ അസൗകര്യമുള്ളവർക്കും അവരുടെ അടുക്കലേക്ക് എത്തി അവരുടെ രോഗങ്ങൾ നിർണയിച്ചുകൊണ്ട് രോഗം നിർണയിക്കുവാനും മുൻകരുതലുകൾ എടുക്കുന്നതിനു വേണ്ടി ഇതുപോലെയുള്ള ഈ ഫോറം സംഘടിപ്പിക്കുന്ന ഇതുപോലെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ കൊണ്ട് സാധിക്കുന്നു. അതിന് അവർക്ക് എല്ലാവിധ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുള്ളത് നമ്മുടെ മരടിൻ്റെ തന്നെ അഭിമാനമായ പീസ് മിഷൻ ഹോസ്പിറ്റലാണ്.
പ്രിയപ്പെട്ട നമ്മുടെ മരട് സ്വദേശവാസികളെ, നമുക്കറിയാം ആരോഗ്യമെന്നത് ഒരു വലിയ സമ്പത്ത് തന്നെയാണ്. ഒരുപക്ഷെ ഈ ആരോഗ്യം നശിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ വീട്ടുകളിൽ, നമ്മുടെ ഭവനത്തിൽ നമുക്ക് അസമാധാനം വരാം, അരക്ഷിതാവസ്ഥ വരാം. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ ഭദ്രതയെയും അത് ബാധിക്കാം. അതുകൊണ്ട് തന്നെയാണ് പലരും പറഞ്ഞു വച്ചിരിക്കുന്നത് ഹെൽത്ത് is wealth, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന്. ഈ ഒരവസരത്തിൽ ഇന്ന് ഇവിടെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അത് 21-ാം ഡിവിഷൻ്റെ നേതൃത്വത്തിലും സിസ്റ്റർ ഡോക്ടർ ഫോറം ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലും അതോടൊപ്പം PS മിഷനുമായി സംയുക്തമായി ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ ഈ ഒരു അവസരം തന്ന നല്ല ദൈവത്തിന് ആദ്യമേ കൂപ്പുകരങ്ങളോടെ നന്ദി പറയുകയാണ്.